സമൂഹമാധ്യമങ്ങളിൽ വളരെ പെട്ടെന്നാണ് ഓരോ ചിത്രങ്ങളും വീഡിയോകളും വൈറലാവുക. അത്തരത്തിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത് ഒരു വീടിന്റെ വീഡിയോയാണ്. ഒരു വീടിന്റെ വീഡിയോ വൈറലാവാൻ മാത്രം എന്താണ് ഇത്രയെന്ന് ചോദിക്കാൻ വരട്ടെ. അനവധി സവിശേഷതകളുള്ള വീടാണിത്. പുറമേ നിന്ന് നോക്കുമ്പോൾ ഓടുമേഞ്ഞ വളരെ ചെറിയൊരു വീട്. എന്നാൽ പുറത്തുനിന്ന് കാണുന്ന വീടിന്റെ എക്സ്പെക്ടേഷൻ വെച്ച് അകത്ത് കയറുമ്പോൾ ഏവരെയും ഞെട്ടിക്കുന്ന കാഴ്ചയാണ് അതിനകത്തുള്ളത്. രാജേന്ദ്ര സിംഗ് എന്ന ഇൻസ്റ്റഗ്രാം ഐഡിയിൽ നിന്നുമാണ് ഈ വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ കാത്തിരിക്കുന്നത് തിളങ്ങുന്ന ഇന്റീരിയറും നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ ഉൾപ്പെടെ ആവശ്യത്തിലധികം സൗകര്യങ്ങളുമുള്ള ഒരു ആഡംബര വീടാണ്. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ലക്ഷക്കണക്കിന് ലൈക്കുകളും കാഴ്ചക്കാരുമാണ് ഈ വീഡിയോ ഇതിനോടകം നേടിയിട്ടുള്ളത്. വിലയേറിയ ടൈലുകൾ, ആധുനിക ലൈറ്റിംഗ്, വലിയ സ്ക്രീനിലുള്ള TV, മൃദുലമായ സോഫ തുടങ്ങി നിരവധി ആഡംബര ഇന്റീരിയറുകൾ ഈ വീട്ടിൽ ഉണ്ടെന്ന് കാണാൻ കഴിയും. ബാത്റൂമിൽ ഒരു എയർ കണ്ടീഷണർ പോലും സ്ഥാപിച്ചിട്ടുണ്ട്. എന്തായാലും അനവധി കമന്റുകളും വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. ഒരു പുസ്തകത്തിന്റെ പുറംചട്ട നോക്കി ഒരിക്കലും അതിനെ വിലയിരുത്തരുത് എന്നും പുറത്തുനിന്ന് ഒരു കുടിലും അകത്തുനിന്ന് ഒരു 5 സ്റ്റാർ ഹോട്ടലും എന്നിങ്ങനെയൊക്കെയാണ് വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റുകൾ. പണമുണ്ടെങ്കിൽ എന്തും സാധ്യമാണെന്നും ഇത് ഹാരി പോട്ടറിന്റെ മാന്ത്രിക വീട് പോലെ തോന്നുന്നുവെന്ന് പറയുന്നവരുമുണ്ട്. എന്തായാലും ഈ വീഡിയോ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്.